ഹലോ, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിഷുവിന്റെ തലേന്നാണ് കേട്ടോ. നമ്മളിന്ന് ചിക്കനും ചോറുമാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ചിക്കൻ അമ്മ വൃത്തിയാക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഏട്ടനും മോനും കൂടി കൊന്നപ്പൂ പറിക്കാൻ പോക്കാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരെ കൊന്നപ്പൂ പറിച്ച് വന്ന് അതിന്റെ നടുക്ക് കറണ്ട് പോയി. അപ്പോൾ കറിക്ക് തേങ്ങ അരക്കാൻ നോക്കുമ്പോൾ കറണ്ടില്ലാത്തതുകൊണ്ട് അമ്മ പറഞ്ഞു ഞാൻ എന്നാൽ അമ്മ വന്ന് അരച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അമ്മ കറീന്റെത് അരക്കലാണ് കേട്ടാ. ഇത് അപ്പത്തിന് വേണ്ടി പൊടിക്കലാണ് കേട്ടാ. അങ്ങനെ ഇതാ അപ്പക്കൂട്ടെല്ലാം തയ്യാറായി. നമ്മൾ ഭക്ഷണം കഴിക്കാനിരുന്ന്.
അങ്ങനെ വൈകുന്നേരമായി നമ്മളൊന്ന് കണ്ണൂർ പോയിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ഇറങ്ങി കേട്ടാ. അവരവിടെ നിന്ന് കമ്പിത്തിരിയും പടക്കെല്ലാം പൊട്ടിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഞാനും അമ്മയും നെയ്യപ്പം ചുടാൻ വേണ്ടി വന്നു. കണി വെക്കേണ്ട സാധനങ്ങളായിട്ട് എടുത്ത് വെച്ച് കൊഞ്ചം ചൊട്ട വെച്ച് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.